നമസ്കാരം. കൊല്ലം മടത്തറയിൽ നിയന്ത്രണം വിട്ട ലോറി 40 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ ലോറി ഡ്രൈവറെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മടത്തറ കുളത്തൂപ്പുഴ റോഡിൽ മടത്തറ മേലേമുക്കിന് സമീപത്താണ് ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ലോറി റോഡിന്റെ സൈഡിലുള്ള 40 അടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. തിരുനെൽവേലിയിൽ നിന്നും കാലിത്തീറ്റ കയറ്റി തിരുവനന്തപുരത്ത് കൊണ്ടിറക്കിയതിനു ശേഷം തിരികെ തിരുനെൽവേലിയിലേക്ക് പോകുന്ന സമയത്താണ് അപകടം നടന്നത്. ലോറിയുടെ ഡ്രൈവർ തിരുനെൽവേലി സ്വദേശി ഉച്ചിമകാളിയെ നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുക്കുകയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
ഈ നമ്മളെ തിരുവനന്തപുരം ചെങ്കോട്ട റോഡ് ഇവിടെ ഇഷ്ടംപോലെ നാഷണൽ ഹൈവേ വണ്ടി പോകുന്ന റോഡാണ്. ഈ സാധാരണ ഇവർ നൈറ്റ് ഇഷ്ടംപോലെ വണ്ടികൾ ലോഡുമായി തിരുവനന്തപുരത്ത് സൈഡിലേക്ക് പോയിട്ട് റിട്ടേൺ പോകണമെന്നാണ് മിക്കവാറും സംഭവിക്കുന്നത്. ഡ്രൈവർമാർ ഉറങ്ങാനാണ് സാധ്യത. കാരണം നല്ല റോഡാണ്, മലയോര ഹൈവേ നല്ല രീതിയിൽ പണിഞ്ഞിട്ടേക്കുന്ന നല്ല റോഡാണ്. അപ്പോൾ സ്വാഭാവികമായി ഇത് ഉറങ്ങിപ്പോയതാണെന്നാണ് തോന്നുന്നത്. ഒരു 4:30 മണിയോട് കൂടി വലിയൊരു കുഴിയാണ്. വലിയ കുഴി എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ കൂരാപ്പള്ളി എന്ന് പറഞ്ഞാൽ വലിയൊരു കുഴിയാണ്. ഇപ്പോഴത്തെ മലയോര ഹൈവേയിൽ വലിയ രീതിയിൽ റോഡ് കെട്ടി അതിമനോഹരമാക്കിയിട്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ എന്തായാലും കൊള്ളാം, ഈ ലോറി ഉറങ്ങിയതാണെന്ന് തോന്നുന്നു. ഏതായാലും നേരെ വൻ കുഴിയിലേക്കാണ് മറിഞ്ഞിരിക്കുന്നത്. പിന്നെ ഡ്രൈവർക്ക് വലിയ വലിയ പരിക്കുകളല്ല, എന്നാൽ പരിക്കുകളുണ്ട്. അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നാലും ഇതിവിടെ നിരന്തരം ഈ റോഡുകളിൽ ഇങ്ങനെ ഈ തമിഴ്നാട്ടിൽ നിന്ന് നാഷണൽ ഹൈവേ വണ്ടികളിൽ സാധാരണ ഉറങ്ങി ഇഷ്ടംപോലെ അപകടങ്ങൾ നടക്കുന്ന ഏരിയ കൂടിയാണ് ഈ റോഡ്.
കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് വാഹനം കരയ്ക്ക് കയറ്റിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. ചിതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
വള്ളി കിടക്കുന്നതുകൊണ്ടാണ് ആ കുഴി കിടക്കുന്നത്. വള്ളി ടമ്പറായി നിൽക്കുന്നതുകൊണ്ടാണ്.
ആളുണ്ടാടെ ഇപ്പൊ?
ഇല്ല ഇല്ല, ആളൊക്കെ പോയി.
ആളൊക്കെ എടുത്താ?
ഓ, ആളെയൊക്കെ എടുത്തു.
എന്തിങ്ങനെ ഒടിഞ്ഞോണ്ടിരിക്കണ എന്തിന്?
ആ മരം.
പൊട്ടി. അടുത്ത പൊട്ടൊക്കെ ഇപ്പൊ വീഴും.
മരം മരത്തിൽ നിൽക്കുന്നു മരം.
വേറെ മരം.